നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത സംഘർഷത്തിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നു പോകുന്നത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഹമാസ് ഇസ്രായേൽ യുദ്ധത്തോടെയാണ് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ആശങ്കാജനകമായത്. ഗാസയ്ക്കുമേലുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത ആരംഭിച്ചിട്ട് 7 മാസം എത്തി നിൽക്കുമ്പോഴും കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളുമായാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും ധാർഷ്ട്യ നിലപാടിൽ നിന്നും പിന്നോട്ട് തിരിയാതെയാണ് നെതന്യാഹുവിന്റെ കാട്ടിക്കൂട്ടലുകളൊക്കെയും. ഹമാസിന്റെ പേരും പറഞ്ഞു തുടങ്ങിയ ആക്രമണമാണ് ഇന്ന് നിരവധി സാധാരണക്കാരുടെ കൂട്ടക്കുരുതിയിൽ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും ഹമാസിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും ഉണ്ടായിരുന്നു എന്ന്. പിന്നീട് ഇങ്ങോട്ട് ഇസ്രായേലിനുള്ള അനുകൂല നിലപാട് പല രാജ്യങ്ങളും എടുത്തു കളയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് അവർ ഹമാസിനെ അനുകൂലിക്കുന്നതും കണ്ടതാണ്. എന്നാൽ ഹമാസിനെ ഏറ്റവും ശക്തമായി പിന്തുണക്കുന്ന ഒരു രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇറാൻ തന്നെയാണ്. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. ഹമാസിന് വേണ്ട ആയുധ സഹായങ്ങൾ പോലും നൽകുന്ന രാജ്യമാണ് ഇറാൻ. അതുപോലെ തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കും ആയുധ സഹായവും അവർക്ക് വേണ്ട സാങ്കേതിക സഹായവുമെല്ലാം നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഇറാനോട് ഇസ്രായേലിന് അടങ്ങാത്ത ശത്രുതയാണുള്ളത്. ഇസ്രായേലും ഇറാനും തമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളായ സൗദി അറേബ്യയും UAEയും അടക്കം പലപ്പോഴും ഇസ്രായേലിനെതിരെ പ്രതികരിക്കാൻ മടിച്ചു നിന്നപ്പോൾ വളരെ ശക്തമായ നിലപാടെടുത്ത രാജ്യമാണ് ഇറാൻ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ കോൺസുലേറ്റ് തകർത്ത ഇസ്രായേലിന് കനത്ത പ്രത്യാക്രമണമാണ് നേരിടേണ്ടി വന്നത്. പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധക്കളത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം ആരംഭിച്ചതോടെ കാണാൻ സാധിച്ചത്. ഇപ്പോഴിതാ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അസർബൈജാൻ ഇറാൻ അതിർത്തിയിലെ മലനിരകളിലാണ് ഹെലികോപ്റ്റർ അപകടം നടന്നത്. രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ സംഭവ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെലികോപ്റ്റർ ഹാർഡ് ലാൻഡ് ചെയ്തുവെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നത് അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ്. പർവ്വതാരോഹകർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നതായും വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈയൊരു ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആണോ എന്നുള്ള സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും തങ്ങളുടെ ശത്രുക്കളെ ഇത്തരത്തിലുള്ള അപകടങ്ങളിലൂടെ വളരെ തന്ത്രപരമായി വധിച്ചിട്ടുള്ളവരാണ് ഇസ്രായേൽ. അതിൽ വിദഗ്ധരാണ് അവരുടെ ചാരസംഘടനയായ മൊസാദ്. അതിനാൽ തന്നെ ഈയൊരു അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആണോ എന്ന സംശയങ്ങൾ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇസ്രായേലാണ് ഇതിന് പിന്നിലെങ്കിൽ തീർച്ചയായും വളരെ വലിയ രീതിയിലുള്ള ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. ഒരു രാഷ്ട്രത്തിന്റെ തലവനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഒരുപക്ഷെ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും കാരണമാകുന്ന രീതിയിലേക്കുള്ള സംഘർഷത്തിന് വഴിതെളിയിച്ചേക്കാം.